ഹലോ ഗൈസ്, ലൈഫിൽ ആദ്യമായിട്ട് നമ്മൾ വള്ളംകളി കാണാൻ പോകണം. അതും മലയാറ്റൂരാണ് പോകുന്നത് ഗൈസ്. 2:30-ക്കാണ് വള്ളംകളി എന്ന് പറഞ്ഞത്. 2:35 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇത് നമ്മൾ വേഗം മലയാറ്റൂർ എത്തിയത് കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ പോവാണ്. അതിൻ്റെ അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടത് വെള്ളം ഇറക്കുന്ന കുറേ ചേട്ടന്മാരെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നിന്നപ്പോൾ ഇത് ഇത്ര ആൾക്കാരുണ്ടായുള്ളൂ. പിന്നെ നിന്ന് ബോറടിച്ചപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങളവിടെ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ഒരു വള്ളം വന്നപ്പോൾ എന്തോ എവിടെയോ കേടായിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ വെള്ളം ഇങ്ങനെ ചുറ്റി വരുന്നതൊക്കെ കണ്ട് നമ്മളവിടെ നിന്നു. പിന്നെ കുറേ നേരം നിന്ന് നിന്ന് കാല് കഴിച്ചപ്പോൾ നമ്മൾ ഇരുന്നു. പിന്നെ അത് ഇത്രയും ആൾക്കാരായി ഗൈസ്. പിന്നെ ഭയങ്കര വെയിലുമായിരുന്നു. പിന്നെ ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് ആ പൊക്കത്ത് അങ്ങോട്ട് കയറി നിന്നു ഗൈസ്. നല്ല രസമായിരുന്നു അവിടെ നിൽക്കാൻ. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് വള്ളംകളി തുടങ്ങി. ജീവിതത്തിൽ ആദ്യമായിട്ട് നമ്മൾ വള്ളംകളി കണ്ടു ഗൈസ്. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ സെക്കൻഡ് റൗണ്ടിനുള്ള വെയിറ്റിംഗ് ആയി. സെക്കൻഡ് റൗണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവർ പെട്ടെന്ന് തുഴഞ്ഞണം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് പോന്നു. കാരണം വന്നിട്ടൊന്ന് 2-3 മണിക്കൂറായി. പിന്നെ നമ്മൾ കണ്ടോ തേർഡ് റൗണ്ടിനുള്ള പ്രിപ്പറേഷനാണ് അവിടെ. അങ്ങനെ വള്ളംകളി കണ്ട സന്തോഷം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്ത് ഇവിടെ ഇത്രയുള്ളൂ, പോയിട്ട് വരാം. ടാറ്റാ.